പുള്ളിയോട് എന്നെ പ്രണയിക്കാൻ പറഞ്ഞു. നീ ആരിത് മന്മഥനാ? ജാസ്മിന്റെ നമ്പർ ചോദിച്ചു. ഞാൻ ചോദിച്ചു, നാണമുണ്ടോ നമ്പർ ചോദിക്കാൻ?
BB6-ൽ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിംഗ് അനുഭവിച്ചിട്ടുള്ള മത്സരാർത്ഥിയാണ് ജാസ്മിൻ. ഇതുപോലെ സൈബർ ബുള്ളിംഗ് അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ആര്യ. ബിഗ് ബോസ് ഹൗസിലായിരുന്നപ്പോൾ വൈൽഡ് കാർഡ് മത്സരാർത്ഥി സിബിനുമായി ജാസ്മിനുണ്ടായ വഴക്കുകൾ വലിയ രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായിരുന്നു. പുറത്തിറങ്ങിയ ശേഷം ബിബി ഷോ പോകുന്നത് പോലും ജാസ്മിന് അനുകൂലമായിട്ടാണെന്ന് സിബിൻ പറയുകയും ചെയ്തിരുന്നു. അതെല്ലാം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചതുമാണ്. എന്നാൽ അതിനുശേഷം ജാസ്മിന്റെ മാതാപിതാക്കളുമായി സിബിനും മുൻ ബിഗ് ബോസ് താരം ആര്യയും സംസാരിക്കുകയും സെൽഫികൾ പകർത്തുകയും എല്ലാം ചെയ്തിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ ജാസ്മിന്റെ മാതാപിതാക്കൾ പറഞ്ഞ ചില കാര്യങ്ങൾ സിബിനും ആര്യയും സോഷ്യൽ മീഡിയ വഴി വെളിപ്പെടുത്തിയിരുന്നു. അതോടെ ജാസ്മിന്റെ കുടുംബവുമായുള്ള സിബിന്റെയും ആര്യയുടെയും ബന്ധത്തിൽ വിള്ളൽ വീണു. തനിക്കൊപ്പം മത്സരിച്ച മിക്കവരുമായും ജാസ്മിൻ പുറത്തിറങ്ങിയ ശേഷം സൗഹൃദം പുലർത്തുന്നുണ്ട്. എന്നാൽ സിബിനോട് മാത്രം സൗഹൃദം കൂടാൻ യാതൊരു താല്പര്യവുമില്ലെന്നാണ് ജാസ്മിന്റെ പക്ഷം. മറ്റുള്ളവർക്കൊപ്പം ചേർന്ന് സിബിനും ആര്യയും തന്നെയും കുടുംബത്തെയും സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്തു എന്ന് ജാസ്മിൻ അഭിമുഖത്തിലൂടെ പറയുന്നത്. എന്താണ് സിബിന്റെ പ്രശ്നം? ഈ പുള്ളിയുടെ കൂടെ കൂടിയും ചിലർ എനിക്ക് നേരെ തിരിഞ്ഞിരുന്നു.
എന്താണ് ഈ പുള്ളിയുടെ പ്രശ്നം? ഈ പുള്ളിയുടെ കൂടെ കൂടി കുറെ ആൾക്കാരും എനിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു.
അതുപോലെ ആര്യ ചേച്ചിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. സീസൺ 6 ജാസ്മിൻ എന്ന കുട്ടിയാണ് ഷോൾഡറിൽ വഹിച്ചുകൊണ്ട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞുള്ളത്. അതിനു മുൻപ് ചേച്ചിയുടെ ചില ക്ലിക്ക് ബൈറ്റ്സുകൾ ഞാൻ കണ്ടിരുന്നു. എൻ്റെ അത്തയുടെ വോയിസ് ആളുകളെ കേൾപ്പിക്കുന്ന വീഡിയോയും എല്ലാം ഞാൻ കണ്ടിരുന്നു. എനിക്ക് ആര്യ ചേച്ചിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. സൈബർ ബുള്ളിങ് അനുഭവിച്ച ഒരു വ്യക്തിയാണ് ആര്യ ചേച്ചി. അങ്ങനെ ഒരാളാണ് എന്നെ അതിനായി ഇട്ടുകൊടുത്തത്. അതാണ് എനിക്ക് വിഷമമായത്. അതുപോലെ ആര്യ ചേച്ചി തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരിയുടെ പാസ്റ്റ് റിലേഷൻഷിപ്പിൽ തെറ്റുപറ്റിപ്പോയിട്ടുണ്ടെന്ന്. അതുപോലെ ഒരു മനുഷ്യസ്ത്രീയാണ് ഞാനും. എനിക്കും തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ട്.
പുള്ളിക്കാരി എന്നെ പറയുന്നുണ്ട് പുള്ളിക്കാരിയുടെ പാസ്റ്റ് റിലേഷൻഷിപ്പിൽ പുള്ളിക്കാരിക്ക് തെറ്റ് പറ്റി പോയിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് പറ്റിപ്പോയിട്ടുള്ള അതുപോലെ തന്നെ ഒരു മനുഷ്യ സ്ത്രീയാണ് ഞാൻ.
ഇവരിങ്ങനെ അത്തയുടെ വോയിസ് ക്ലിപ്പ് അടക്കം പുറത്തുവിട്ടപ്പോൾ എനിക്ക് തോന്നി ഇതൊക്കെ ചെയ്യുമ്പോൾ ഇവർക്കൊന്നും തോന്നുന്നില്ലേ എന്ന്. അവരനുഭവിച്ച കാര്യത്തിലേക്ക് എന്നെ കൂടി ഇട്ടുകൊടുത്തത് കണ്ടപ്പോൾ എനിക്ക് അവരോടുണ്ടായിരുന്ന സ്നേഹവും റെസ്പെക്റ്റും എല്ലാം നശിച്ചു. ഞാനാണെങ്കിൽ അങ്ങനൊന്നും ചെയ്യില്ല.
അവരനുഭവിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എനിക്ക് ആ ചേച്ചിയോടുണ്ടായിരുന്ന റെസ്പെക്റ്റ്, സ്നേഹം ഒക്കെ നശിച്ചു. ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, ഇവർക്കിത് എങ്ങനെ പറ്റി.
സിബിൻ പല ഇന്റർവ്യൂവിലും പോയിരുന്ന് എന്നെക്കുറിച്ച് പറഞ്ഞത് ഞാൻ കേട്ടു. സിബിനോട് മാത്രമാണ് എനിക്കൊട്ടും താല്പര്യമില്ലാത്തത്. ഇത്രയൊക്കെ ചെയ്തിട്ടും കഴിഞ്ഞ ദിവസം റസ്മിനോട് സിബിൻ എൻ്റെ നമ്പർ ചോദിച്ചു. നാണമുണ്ടോ ഇത് ചോദിക്കാൻ?
ഇപ്പൊ ലാസ്റ്റ് മെസ്സേജ് അയച്ചിട്ട് ജാസ്മിന്റെ നമ്പർ ചോദിച്ചു. ഞാൻ ചോദിച്ചു, നാണമുണ്ടോ നമ്പർ ചോദിക്കാൻ? എന്തോ പുള്ളിയുടെ എന്തോ പാർട്ടിക്ക് വിളിക്കാൻ എന്തിന്?
എൻ്റെ വീട്ടുകാരോട് സോറി പറഞ്ഞ് സംസാരിച്ചതുകൊണ്ടാണ് അവർ അന്ന് സിബിനൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത്. എന്നിട്ടും അവരെ വലിച്ചു കീറാൻ ഇട്ടുകൊടുത്തു.
എന്തൊക്കെ തോന്നിയ ദിവസം വന്നിരുന്ന് പറയാമോ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പബ്ലിക്കിൽ വന്ന് പറഞ്ഞത് ഇത്രയും, പേഴ്സണലായിട്ട് പറഞ്ഞത് അതിന്റെ അങ്ങേ അറ്റമാണ്.
എന്നെക്കുറിച്ച് എന്തൊക്കെ തോന്നിവാസം പറയാൻ കഴിയുമോ അതൊക്കെ സിബിൻ പറഞ്ഞു കഴിഞ്ഞു എന്നാണ് തനിക്ക് സിബിനിൽ നിന്നും ആര്യയിൽ നിന്നും ഉണ്ടായ അനുഭവം പങ്കിട്ട് ജാസ്മിൻ പറഞ്ഞത്.
സിബിന്റെ പേര് മാത്രം ഞാൻ എടുത്തു പറയുന്നത് എനിക്ക് ആ ഒരു കണ്ടസ്റ്റന്റിനോട് മാത്രമാണ് ദേഷ്യം എന്നല്ല, ഒട്ടും എനിക്ക് താല്പര്യമില്ലാത്തത്.